നമസ്കാരം സുഹൃത്തുക്കളെ, പന്തിരങ്കാവുള്ളത് കോഴിക്കോട്. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന, അതായത് ഒരു അടിപൊളി സ്റ്റുഡിയോ പരിചയപ്പെടുത്താൻ വേണ്ടി, recording സ്റ്റുഡിയോ, അതേമാതിരി തന്നെ photography വേണ്ടിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡിയോ ആണ് പന്തിരങ്കാവുള്ളത്. അതായത് പന്തിരങ്കാവ് വെസ്റ്റ് പന്തിരങ്കാവ് ടാക്സി സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ സ്റ്റുഡിയോന്റെ നേരെ മുന്നിലാണ് ഉള്ളത്. മീഡിയ മിററാണ് സ്റ്റുഡിയോന്റെ പേര്. ഒരു മേഖലയിൽ വർക്ക് ചെയ്തിട്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് അനൂപ്. അനൂപിന്റെ സ്റ്റുഡിയോന്റെ മുന്നിലാണുള്ളത് പന്തിരങ്കാവ്. ആ സ്റ്റുഡിയോന്റെ ഉള്ളിൽ കയറിയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, എന്തൊക്കെ എന്തൊക്കെ വർക്കുകളാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. സ്റ്റുഡിയോന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളാണ്. പ്രത്യേകം നല്ലൊരു പ്രത്യേക ഒരു വൈബ് ഉണ്ട്. അതായത് പുതിയൊരു സ്റ്റുഡിയോ എക്സ്പീരിയൻസ് ആണ് നമുക്ക് റിസപ്ഷനിൽ അല്ലെങ്കിൽ എൻട്രൻസിൽ കയറുമ്പോൾ തന്നെ കിട്ടും. നമ്മൾ സ്റ്റുഡിയോന്റെ ഉള്ളോട്ട് കയറുകയാണ്. ഉള്ളോട്ട് കയറുമ്പോൾ തന്നെ ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു നമ്മൾ അത്രയും വലിയ സ്റ്റുഡിയോയിലൊക്കെ കയറിയമായിട്ടുള്ള ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ട് നല്ലൊരു photo shoot ചെയ്യാൻ പറ്റിയ, ശരിക്കും സ്റ്റുഡിയോന്റെ സാധാ സ്റ്റുഡിയോയിൽ കാണാനായിട്ടും നല്ലൊരു സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടാണ് നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അവിടെ photoshoot കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഉഷാറാക്കി ചെയ്യാൻ പറ്റും. അതേമാതിരി ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം recording സെക്ഷൻ ആണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്, recording സെക്ഷനിലേക്ക്. ഇതാണ് നമ്മളുടെ recording സെക്ഷൻ. നല്ലൊരു അടിപൊളിയായിട്ട് പുതിയൊരു രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റിങ്ങും കാര്യങ്ങളും. ഇതാണ് നമ്മളെ മൊത്തം സെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ നമ്മളെ recording സ്റ്റുഡിയോന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. ഇതാണ് നമ്മളെ recording സ്റ്റുഡിയോ. നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഉള്ളും കാര്യങ്ങളും സൗണ്ട് പ്രൂഫ് പെർഫെക്റ്റ് ആണ്. ഇന്നലെ ഞങ്ങൾ ഇവിടെ ഒരു song റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട് recording ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും recording ചെയ്യാനോ അല്ലെങ്കിൽ മീഡിയ സംബന്ധമായിട്ട് എന്ത് വർക്ക് ചെയ്യാനുണ്ടെങ്കിലും നമ്മളെ പന്തിരങ്കാവിലേക്ക് വന്നാൽ മതി. എല്ലാ വർക്കും ചെയ്തിട്ട് ഇനി വേണമെങ്കിൽ ഇവിടെ താമസിച്ചിട്ട് പോകാനുള്ള സൗകര്യം കൂടി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ അനൂപിൻ്റെ വീട് തന്നെയാണ്. അപ്പം മുകളിൽ താമസിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് recording കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സുഖമായിട്ട് പോകാം. പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ സ്റ്റുഡിയോൻ്റെ ഉള്ളിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അതായത് നമുക്ക് മീഡിയ സംബന്ധമായിട്ട് എന്ത് വർക്ക് ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് വരാമെന്നല്ല. അതേമാതിരി തന്നെ നമുക്ക് recording ഇപ്പോൾ ആർക്കെങ്കിലും ഇപ്പോഴൊക്കെ ഒരുപാട് പാട്ട് പാടാൻ താല്പര്യമുള്ള കരോക്കെയൊക്കെ വെച്ചിട്ട് അങ്ങനെ ആർക്കെങ്കിലും പാട്ട് പാടാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് റെക്കോർഡ് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള കാര്യങ്ങളും ഒക്കെ വർക്കുകളൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് മീഡിയ സംബന്ധമായിട്ട് എല്ലാ വർക്കുകളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പന്തിരങ്കാവിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതേമാതിരി ഡബ്ബിങ്, എഡിറ്റിങ്, photography, പിന്നെ അതവർ കല്യാണ സംബന്ധമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോഷൂട്ടിന് നേരത്തെ ഞാൻ കാണിച്ചു, റൂമൊക്കെ നല്ല നമുക്ക് photoshoot ചെയ്യാൻ പറ്റിയ അത്രയും വലിയൊരു സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടാണ് റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് വെച്ചത്. അതേപോലെ തന്നെ സ്റ്റുഡിയോ നല്ലൊരു അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ഒരു സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോൻ്റെ റൂമിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, സൗണ്ട് പ്രൂഫും കാര്യങ്ങളൊക്കെ. പിന്നെ പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുന്ന എല്ലാ ഒരു മൈക്കും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് സംശയമൊന്നും വേണ്ട, ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. തന്നെ വന്നിട്ട് ഒരു പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് പോവാം.